ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീട്ടിലൊന്നും നിന്നിട്ടുള്ളൊരു വ്ളോഗല്ല, ഇന്ന് ഞങ്ങൾ പുഴയ്ക്ക് പോവാണ് കേട്ടോ. അപ്പം ഇന്ന് വേറെ വീഡിയോ ഒന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. അപ്പം പുഴയ്ക്ക് പോണ വീഡിയോ കുറച്ച് എടുത്ത് വെച്ചതുണ്ടായിരുന്നു. അപ്പം ഞാനത് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമാവുമെന്നൊന്നും അറിയില്ല, എങ്കിലും ഇന്നും ഒരേ ഇതിലല്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആവാമെന്ന് വിചാരിച്ചു. കുട്ടികളുടെ കൂടെ ഞാനും പോയതാണ് കേട്ടോ. ഞാൻ വെറുതെ പോയതാണ്. അപ്പം അനുമോളും പൊന്നൊക്കെ കുറേ ദിവസമായിട്ടോ പറയുന്നു പുഴയ്ക്ക് കുളിക്കാൻ പോകണം എന്നുള്ളത്. മണ്ണാർക്കാട് ആറാട്ടുകടവ് കേട്ടോ, കുന്തിപ്പുഴ ആറാട്ടുകടവ് അങ്ങോട്ടാണ് കേട്ടോ പോണത്. അമ്പലം ഉണ്ടാകുന്നില്ല, മണ്ണാർക്കാട് പൂരം നടക്കണേ അമ്പലം അവിടെയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് പോണത്. അപ്പം അവർ രണ്ടാളും കുറേ ദിവസമായിട്ടോ പറയുന്നു ഇങ്ങനെ മാലയിടുന്നൊക്കെ ആ ഒരു സമയത്തൊക്കെ അവരങ്ങോട്ട് പോയിട്ടാണ് കുളിക്കാറുള്ളത് കേട്ടോ. അപ്പം ഇപ്പം കുട്ടികളൊക്കെ ഇങ്ങനെ സ്കൂളിലൊക്കെ ഇങ്ങനെ മാലയിട്ടിട്ടും ഒക്കെ കണ്ടിട്ട് അവർക്ക് ഇപ്പം പിന്നെ ആ ഒരു ഇതല്ലേ, അപ്പോൾ അത് കാരണം അവർക്ക് അങ്ങോട്ട് എന്താ കുളിക്കാൻ പോകണമെന്ന് പറഞ്ഞു കേട്ടോ. പുഴയ്ക്ക് കുളിക്കാൻ പോകണം പറഞ്ഞു. അപ്പം ഞാൻ ഏട്ടൻ പറഞ്ഞു എന്നാ വെറുതെ ഈയും പോന്നോന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനും വെറുതെ അവരുടെ കൂടെ ഇങ്ങനെ പോന്നു. അപ്പോൾ കുട്ടികൾ നാലാളുണ്ട്, വാവയും ഉണ്ണിക്കുട്ടനും ഉണ്ട് കേട്ടോ. ഏട്ടൻ്റെ കുട്ടികൾ അവർ രണ്ടാളും ഉണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മണ്ണാർക്കാട് പൂരത്തിൻ്റെ ഒക്കെ ആ ഒരു വ്ളോഗ് ഇട്ടതിൽ ഞാൻ കഞ്ഞിപ്പാർച്ചയ്ക്ക് പോയ ആ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ടാണ് കേട്ടോ പോണേ. കഞ്ഞിപ്പാർച്ചയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് പോണത്. ആ ആ ഒരു എന്താ അവിടെ ആ പുഴയുടെ ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ പോണത്. ആറാട്ടുകടവ് എന്നാ പറയുക. ഇങ്ങടാണ് ഇവിടെ അമ്പലത്തിൽ ദേവീനെയൊക്കെ കുളിപ്പിക്കാനൊക്കെ കൊണ്ടുവരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അപ്പം അതൊക്കെ ഇങ്ങടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ഇതാ അങ്ങോട്ട് അനുമോളും എന്താ വാവയും എല്ലാവരും അങ്ങോട്ട് ഓടിപ്പോയിട്ടുണ്ട് കേട്ടോ. അവർക്ക് കുറേ ദിവസമായിട്ടോ തുടങ്ങിയിട്ട് സ്വൈരം കെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടന് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് സമയം പണിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കേട്ടോ, ഞായറാഴ്ച ആയതുകൊണ്ട് എപ്പോഴും പണിയൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് എന്താ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നു. ഞാൻ വെള്ളത്തിക്കൊന്നും ഇറങ്ങിയില്ല കേട്ടോ. പിന്നെ അവിടെ കുറേ പേര് കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾക്ക് അധികം വീഡിയോ ഒന്നും എടുക്കാനും പറ്റില്ല. അപ്പോൾ കുറച്ച് കുറച്ച് സ്ഥലത്തൊക്കെ വീഡിയോ അങ്ങനെ എടുത്തു. അപ്പോൾ അതാ ഇവിടെ ആ ഒരു ഭാഗത്താണ് ആ ഒരു മരം ഒക്കെ നിൽക്കണ ആ ഒരു ഭാഗത്തായിരുന്നു കഞ്ഞിപ്പാർച്ച ഒക്കെ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് സമയം അവിടെ ഇങ്ങനെ നിന്നു. വെയിലൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവർ കുട്ടികളൊക്കെ പറയുന്നുണ്ട് വെള്ളത്തിന് നല്ല തണുപ്പായിരുന്നു എന്ന് കേട്ടോ. പിന്നെ എന്താ ഒരു വൈകുന്നേരം ആ ഒരു സമയം മഞ്ഞൊക്കെ വരുന്ന ഒരു ഇതല്ലേ, ആ ഒരു സമയമല്ലേ, അതുകൊണ്ടൊക്കെയാവാം വെള്ളം നല്ല തണുപ്പായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവർ കുറേ സമയം എന്താ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പോന്നത് കേട്ടോ.
അപ്പോൾ കഞ്ഞിപ്പാർച്ചയ്ക്ക് പോ പോയിരുന്നപ്പം ഇതിൻ്റെ അപ്പുറം ഇങ്ങനെ ഇതിലൂടെ നടന്നിട്ട് അങ്ങോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ കുറച്ച് സമയം അങ്ങനെ ഇരുന്നു. കുറേ പേര് ഇങ്ങനെ വെറുതെ കാണാനും വേണ്ടിയിട്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൽ ഇന്ന് ലക്ഷദീപം തെളിക്കലാണ് കേട്ടോ. അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം അവിടേക്ക് വന്നവരും ഇങ്ങോട്ട് ഈ പുഴയുടെ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു ടൈം നോക്കി നല്ല ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അല്ലേ കുട്ടികളിത് സാധാ ഡ്രസ്സൊക്കെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ലക്ഷദീപം തെളിയിക്കാൻ അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനും കുറച്ച് സമയം അവിടെ ഇങ്ങനെ നിന്ന് കുറച്ച് നേരം കാലിലൊക്കെ ഒന്ന് വെള്ളം ആക്കിയില്ല കേട്ടോ, വെറുതെ ഒന്ന് അവിടെ നിന്നു. കുറേ കല്ലുകളുണ്ട്, എനിക്ക് പെറുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് ഇതിൻ്റെ അപ്പുറം കടന്ന് പോയിട്ട് വേണം. അവിടെയാണ് നല്ല നല്ല കല്ലുകളുള്ളത് കേട്ടോ. ഞാൻ ഈ ചെടിയുടെ അവിടെയൊക്കെ ഇങ്ങനെ ഇട്ടാൽ നല്ല രസമാവില്ലേ, അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് പെറുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ എനിക്ക് വെള്ളത്തിലിറങ്ങാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ എന്താ വെള്ള ഞാനങ്ങനെ കുളിക്കാനങ്ങനെ കുളത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോയിട്ട് വലിയ ശീലമൊന്നുമില്ല. അപ്പം അത് കാരണം എനിക്ക് വെള്ളത്തിൽ ഇറങ്ങണ നല്ല പേടിയാണ്. പണ്ട് ആദ്യം അമ്മമ്മൻ്റെ വീട്ടിലൊക്കെ വിരുന്ന് പോണ ആ ഒരു ടൈമിലൊക്കെ അവിടെ തോടുണ്ട് കേട്ടോ, തോട്ടിക്ക് കുളിക്കാനൊക്കെ പോവും. അപ്പോൾ എനിക്ക് എന്താ അവിടെ കുളിക്കാൻ പോണ ആ ഒരു ടൈമിലും എനിക്ക് പേടിയായിരുന്നു കേട്ടോ വെള്ളത്തിലിറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ മേമയുടെ കയ്യിൽ നിന്ന് എനിക്ക് ഒരുപാട് അടിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, വെള്ളത്തിലിറങ്ങാൻ പേടിയുള്ളത് കാരണം മേമനെ കുറേ തല്ലിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ എനിക്ക് വെള്ളം കാണുന്നതൊക്കെ ഭയങ്കര പേടിയുള്ള കാര്യമാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ കുറേ സമയം കുറച്ച് സമയം അവിടെ നിന്നിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പം ഞാൻ നേരത്തെ കാണിച്ച ഒരു ഡോക്ടറുടെ വീടാണ് കേട്ടോ. അപ്പോൾ അവിടെ നിറയെ ചെടികളും നല്ലൊരു ഗാർഡനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് ഓട്ടോയുടെ മേലെ മേലെ മേൽഭാഗത്ത് കയറി നിന്നാലാണ് കേട്ടോ അതൊക്കെ കാണുക അങ്ങോട്ട്. അത് വലിയൊരു മതിലായിരുന്നു. അപ്പോൾ പുറത്ത് നിൽക്കുന്ന ചെടികളൊക്കെ ഇങ്ങനെ കുറേ നേരം നോക്കി നിന്നു. അകത്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ അമ്പലത്തിൽ അമ്പലത്തിൻ്റെ അത് കൂടെ തന്നെ കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാ ലക്ഷദീപം തെളിയിക്കാൻ സമയം ആയിട്ടില്ല. പിന്നെ ഇതാ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. അപ്പം എന്താ ഞങ്ങൾ എന്തായാലും അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ കയറാൻ വേണ്ടിയിട്ടൊന്നും പറ്റിയില്ല. അങ്ങനെ അവിടുന്ന് പോന്നു കേട്ടോ. അവിടുന്ന് പോന്നിട്ട് പിന്നെ അനുമോള് പറഞ്ഞ് ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ചായ കുടിക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ സാധാ ഡ്രസ്സൊക്കെ ആയിരുന്നു. അപ്പോൾ കടയിലൊന്നും കയറിയിട്ടൊന്നും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഞങ്ങൾ എന്താ അവിടെ നൊട്ടമ്മല ആ ഒരു ഭാഗത്ത് ഒരു ചായക്കടയുണ്ട് കേട്ടോ, അവിടെ കയറി, ആ ബേക്കറി അവിടെ കയറി. അവിടെ കയറിയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഓട്ടോയിൽ ഇരുന്നിട്ടാണ് കേട്ടോ ചായ കുടിച്ചത്. അപ്പോൾ എല്ലാവരും ഓരോരോ സാധനങ്ങൾ വാങ്ങി, പലഹാരങ്ങൾ ഓരോന്നും വാങ്ങി.
പൊന്നു എന്താ ഉഴുന്നുവട വാങ്ങി. പിന്നെ എന്താ പപ്സ്, അനുമോള് എന്താ വാങ്ങി, ചിക്കൻ റോളാണ് കേട്ടോ വാങ്ങി. പൊൻ പിന്നെ പൊന്നു എന്താ സാൻഡ്വിച്ച്, പൊന്നു സാൻഡ്വിച്ചാണ് വാങ്ങി. പിന്നെ വാവ സാൻഡ്വിച്ചും, അല്ല അവന് സാൻഡ്വിച്ച് വേണ്ടാന്ന് പറഞ്ഞു. ഇനി സമോസ വാങ്ങി. പിന്നെന്താ ഒരു പപ്സും വാങ്ങി. ഇങ്ങനെ ഉണ്ണിക്കുട്ടൻ ഉഴുന്നുവട, അത് ഞാനും ഒരു ഉഴുന്നുവട കേട്ടോ, അതൊക്കെയാണ് വാങ്ങി. ചായ എന്ന് പറയുന്നത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഏലക്കായൊക്കെ ഇട്ടിട്ടുള്ള ചായയായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചു, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ചായ, നല്ല ഇതുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് പോന്നു കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ഇത്രയ്ക്ക് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാനിന്ന് ഇങ്ങനെയൊരു വീഡിയോ എടുത്ത് വെച്ചതാണ്. എപ്പോഴും ഒരുപോലത്തെ വീഡിയോ അല്ലേ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പുറത്തേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങൾക്കൊന്നും ഇപ്പോഴൊന്നും പോകുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കാരണം പുറത്തേക്ക് പോണൊരു വീഡിയോ ആയിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടിയിട്ട് മറക്കരുത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ അതാ ഞാൻ വഴിയുടെ അവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.